അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് കാണിക്കുന്നത് പാർട്ടി വെയർ ചുരിദാർ കേട്ടോ. XXL വരുന്ന നല്ല അടിപൊളി കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള പാർട്ടി വെയർ ചുരിദാറാണ്. നല്ലൊരു പിന്നെ നല്ല മെറ്റീരിയലാണ്. നല്ലൊരു ജോർജറ്റിലൊരു ചെറു നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാട്ടോ. ഒരു ക്രഷിൽ നല്ല ഹെവി പാർട്ടി വെയർ ആണ്. 1980 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. അപ്പൊ ഞാനത് കാണിച്ചു തരാം ഓരോന്നോരോന്ന്. അപ്പൊ നല്ലൊരു റെഡ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി റെഡാട്ടോ ഇത്. അപ്പൊ ഇതിന്റെ നെക്കിലെ വർക്ക് നല്ല ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവിൽ നെറ്റൊക്കെ കൊടുത്തിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, നെറ്റൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതേപോലെ ദാമൻ ഭാഗത്ത് ഒത്തിരി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബോട്ടിക് സ്റ്റൈലാട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഉണ്ടല്ല ഫുള്ളായിട്ട് വർക്കൊക്കെ കൊടുത്തിട്ട് ഫുള്ള് ഹാൻഡ് വർക്കാണ്. നല്ല സോഫ്റ്റ്, നമ്മൾ അങ്ങനെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒതുങ്ങി കിടക്കാൻ പറ്റിയൊരു മെറ്റീരിയലാട്ടോ. അതാ XXL ആണ്. അപ്പോൾ പാൻറ്റും സെയിം മെറ്റീരിയലാണ്, ഷോളും നല്ല സോഫ്റ്റ് ആണ്. ഇതാണ് ഷോള്. ഷോളിൽ നാല് സൈഡിൽ ലേസ് ഒക്കെ കൊടുത്തിട്ട് നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്, ഒരു പഞ്ഞി പോലെയുള്ള. അപ്പൊ ഹെവി വർക്കാട്ടോ. അപ്പൊ അടുത്ത ബ്ലാക്ക് ആട്ടോ വരുന്നത്. നല്ല ബ്ലാക്ക് ആട്ടോ. ഇങ്ങനെ ഒരു 44 ചെസ്റ്റ് വീതി ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇതിന്റെ വർക്ക് കണ്ട ഒരു വീനെക്കിൽ നല്ല ഫുൾ വർക്ക് ഹാൻഡ് വർക്ക് ആയിട്ട്. അപ്പോൾ ദാമലിലുള്ള വർക്ക് ഇതാ എടുത്തുനിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ ഞാൻ എടുത്തുനിന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ സ്ലീവിൽ എൻഡിങ്ങിലാട്ടോ നെറ്റ് കൊടുത്തിട്ടുള്ളത്, 3/4 സ്ലീവിൽ. ഇതിന്റെ മെറ്റീരിയൽ ഒന്ന് കണ്ടു, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ സെയിം തന്നെയാണ് പാൻറ്റും ഷോൾ കേട്ടോ. പാൻറ്റ് ഇതാ സെയിം ആ ഒരു സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ്. ഷോളും നല്ല സോഫ്റ്റ് ആണ്. അപ്പോൾ 1980 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. അടുത്ത കളർ വൈറ്റ് ആട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ. നേരിട്ട് കാണാനാണ് ഈ കളർ ഒന്നും കൂടി ഭംഗിയുണ്ട്. ഇതാ നല്ല ഹെവി വർക്ക്. ഈ ഒരു വർക്കൊക്കെ നമ്മൾ പിന്നെ ഇപ്പം കസ്റ്റമൈസ് ഒക്കെ ചെയ്യിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള 2000 3000 ആ ഒരു റേറ്റ് ആവും കേട്ടോ. നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. ലെങ്ത് ഒന്നും നേരത്തെ ഫുൾ ലെങ്ത് അധികം നല്ല ഫുള്ളല്ല, നല്ല ലെങ്ത് ഉണ്ട്. 47 ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ പാൻറ് ഇതാ, ഷോൾ ഇതാ. 1980 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. അപ്പോൾ അടുത്ത കളർ മഞ്ഞ കളർ, ഒരു മഞ്ഞ, നല്ല അടിപൊളിയാട്ടോ വർക്ക്. ഞാൻ എടുത്തുനിന്ന് എല്ലാതും കാണിച്ചു.
മാമ്പഴ മഞ്ഞ.
മഞ്ഞ മഞ്ഞല്ല, ഗോൾഡൻ മഞ്ഞ, ഒരു മഞ്ഞ, ഒരു ഗ്രീൻ ഷെയ്ഡുള്ള. അപ്പം ഇതാട്ടോ ഇതിൻ്റെ വർക്കൊക്കെ ഞാൻ എടുത്തുനിന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1980 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. നല്ല ചെസ്റ്റ് വീതി ഒക്കെ ഉണ്ട് കേട്ടോ. XXL ധൈര്യമായിട്ട് എടുക്കട്ടോ. പിന്നെ ലെങ്ത് വരുന്നത് ഒരു 47 ലെങ്ത് ഉണ്ട്. പിന്നെ ഹിപ്പ് സൈസ് 48 അല്ല 46, ചെസ്റ്റ് 44 കേട്ടോ. അപ്പോൾ 3/4 സ്ലീവ് കേട്ടോ. അപ്പോൾ അളവൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സെയിം തന്നെയാണ്. ഇതാ പാൻറ്, ഇത് ഷോൾ കേട്ടോ. അപ്പോൾ 1980 ഫ്രീ ഷിപ്പിംഗ് XXL.